നമുക്ക് അവിടെ പോയി
അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറ്റില്ല. അവിടെ അമ്പലം അടച്ചു.
അങ്ങനെ പോകാൻ പറ്റൂടാ.
അമ്പലം അടച്ചാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പാടില്ല. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ദേ ദേവി നേരെ ഉണ്ട്, കേട്ടോളൂ. അവൻ പ്രാർത്ഥിച്ചോ.
എവിടെ?
ദേ അമ്പോറ്റിയല്ലേ നിൽക്കുന്നേ.
എവിടെ?
പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ.
അമ്മൂമ്മയ്ക്ക് ഇന്ന് ഭക്ഷണം തരണം. അമ്മൂമ്മയ്ക്ക് ഇന്ന് ജോലിക്ക് പോകണം. എന്നെ അങ്കമാലി ഇട്ട് എനിക്ക് സ്കൂളിൽ പോകണം. അച്ഛനും അമ്മയ്ക്കും അച്ഛനും ജോലിക്ക് പോകണം. എന്നിട്ട് വേണം എനിക്ക് പഠിക്കാൻ. എനിക്ക് പഠിച്ചിട്ട് വേണം അമ്മയും അച്ഛനും വരാൻ. ഞാൻ സ്കൂൾ ബസ്സിൽ പറയുമ്പോൾ ഞാൻ ഇന്ന് കേട്ടോളാം. ഞാൻ ദേവൻ വന്നിട്ട് നിങ്ങൾ എന്നെ പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കാം. ഓം ചക്ര വെച്ച് എല്ലാം പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് തുപ്പില്ല. ഇത് എല്ലാം എല്ലാം ഞാൻ വീട്ടില്ല. ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് മേടിച്ചു തന്നു. എല്ലാം മേടിച്ചു തന്നു. മിഠായി മേടിച്ചു തന്നു. എനിക്ക് എല്ലാം മേടിച്ചു തന്നു. എനിക്കൊരു ഉമ്മ തരണം. ഞാൻ എനിക്ക്
ദേവിക്കാണോ സർപ്രൈസ് മിഠായി മേടിച്ചു കൊടുക്കണേ? ഏ?
ഞാൻ നിനക്കൊരു ഉമ്മ തരണം. ഉമ്മ പ്രാർത്ഥിച്ചു.